സെപ്റ്റംബർ ഒമ്പത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സമ്മാന പെരുമഴ. വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu branch, school പടി, കാപ്പ്.
കടുവ ഭീഷണി: അടക്കാക്കുണ്ടിൽ കാളികാവ് ബ്ലോക്ക് മലയോര സംരക്ഷണ സമിതി സംഘടിപ്പിച്ച സായാഹ്ന മാർച്ചിൽ പ്രതിഷേധമിരമ്പി. തുടർന്ന് നടന്ന പൊതുയോഗം കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
കടുവക്കലിയുടെ ഇരയായി, ആനക്കലിയുടെ നാടായി, ആനക്കലിയുടെ നാടായി.
നാടിനെ നടുക്കിയ പ്രിയപ്പെട്ട ഗഫൂറിന്റെ കൊലപാതകം നടക്കുന്നത്. നമുക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ നരഭോജി കടുവ ഗഫൂറിന്റെ ജീവൻ എടുക്കുന്ന ഒരു സാഹചര്യത്തിൽ കേരളം ആകെ അല്ലെങ്കിൽ ലോകമാകെ ഉറ്റുനോക്കുന്ന ഒരു സാഹചര്യമായിരുന്നു നമുക്കൊക്കെ ഉണ്ടായിരുന്നത്. വളരെ ഭീകരമായ ഒരു അന്തരീക്ഷം ആണ് അന്നും ഇന്നും നമ്മുടെ നാട്ടിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ നാട്, നാട്ടിലുള്ള ആളുകൾ നല്ല രീതിയിൽ ഇവിടെ സമാധാനപരമായി ജീവിക്കണം എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് നിങ്ങൾ ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സമരത്തിന് ഐക്യദാർഢ്യം അർപ്പിക്കുക അർപ്പിച്ചുകൊണ്ട് ഞാനും നിങ്ങളുടെ കൂടെ ഈ സമരത്തിൽ പങ്കാളികളാകുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി ഞാനിവിടെ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവയ്ക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ, നേരത്തെ അധ്യക്ഷ പ്രസ- പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ, വനം വകുപ്പിന്റെ നല്ല ഒരു വീഴ്ച നമുക്ക് ഇവിടെ ആ, കാണാൻ കഴിയും. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മൂന്ന് മാസം മുമ്പ് നമ്മുടെ ഗഫൂർ നരഭോജി കടുവയാൽ കൊല്ലപ്പെടുമ്പോൾ അതിനുശേഷം അൻപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ആ കടുവയെ നമ്മൾ പിടികൂടുന്നത്. അന്ന് ഇവിടെ സൂചിപ്പിച്ചു, ആ കടുവ അന്ന് സമ ആ സി സി ടി വിയിൽ കണ്ടിരുന്ന കടുവ ഒരു ആൺകടുവയായിരുന്നു എന്നുള്ളതായിരുന്നു അന്ന് നമ്മളോട് വെറ്ററിനറി സർജൻ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം നമ്മളുടെ കടുവയെ നമ്മൾ പിടികൂടിയതും ആ കടുവയുടെ ഒരു ശാരീരിക അവസ്ഥയൊക്കെ നമ്മളെല്ലാവരും കണ്ടതുമാണ്.
കാളികാവ് മലയോര മേഖല വീണ്ടും കടുവയുൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണ ഭീതിയിലാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് കാളികാവ് ബ്ലോക്ക് മലയോര സംരക്ഷണ സമിതി അടക്കാക്കുണ്ടിൽ സംഘടിപ്പിച്ച മാർച്ചിൽ പ്രതിഷേധം ഇരമ്പി. കരുവാരക്കുണ്ട്, കാളികാവ്, ചോക്കാട് എന്നീ മൂന്ന് പഞ്ചായത്തുകളിൽ നിന്നായി നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധ മാർച്ചിലും പൊതുയോഗത്തിലും പങ്കെടുത്തു. അടക്കാക്കുണ്ട് അങ്ങാടിയിൽ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ കർഷകരും നാട്ടുകാരും പങ്കെടുത്തു. കടുവയുടെയും വന്യമൃഗങ്ങളുടെയും ശല്യം കാരണം പൊന്നോണനാളിലും പട്ടിണി കിടക്കേണ്ട അവസ്ഥയാണ് കർഷകർക്കും തൊഴിലാളികൾക്കുമുള്ളത്. വന്യജീവി സംരക്ഷണ നിയമം വനത്തിൽ നിജപ്പെടുത്തണമെന്നും ജനവാസ കേന്ദ്രത്തിലെ നിയമം ജനങ്ങൾക്കുള്ളതാണെന്നും യോഗം ആവശ്യപ്പെട്ടു. അടക്കാക്കുണ്ട് റാവുത്തൻകാട്ടിൽ ടാപ്പിംഗ് തൊഴിലാളിയെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ അതേ മേഖലയിൽ തന്നെയാണ് വീണ്ടും കടുവ ജനവാസ കേന്ദ്രത്തിലിറങ്ങി പശുവിനെ കൊന്നു തിന്നത്.
കടുവയെ പിടികൂടാൻ താമസിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് മലയോര മേഖലാ സംരക്ഷണ സമിതി പ്രതിഷേധ മാർച്ചും പൊതുയോഗവും സംഘടിപ്പിച്ചത്. വിവിധ മത, സാമൂഹിക, രാഷ്ട്രീയ പ്രവർത്തകർ മാർച്ചിലും ധർണയിലും പങ്കെടുത്തു. വാർഡ് മെമ്പർ റഷീദ് കാരായിൽ അധ്യക്ഷത വഹിച്ചു. കാളികാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ, വാടായിൽ സക്കീർ, അടക്കാക്കുണ്ട് സെന്റ് ജോർജ് ചർച്ച് വികാരി ഫാദർ നിർമ്മൽ, അടക്കാക്കുണ്ട് ജുമാ മസ്ജിദ് ഖാസി സഹീർ ഫൈസി, ബ്ലോക്ക് മലയോര സംരക്ഷണ സമിതി വൈസ് ചെയർമാൻ കെ അബ്ദുറഹ്മാൻ, മാത്യു സെബാസ്റ്റ്യൻ, അപ്പച്ചൻ തേക്കുമുട്ടിൽ, ശിവദാസൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.